കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം കാസർഗോഡ് ജീവാസ് മാനസ ഓഡിറ്റോറിയത്തിൽ നടന്നു. പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
രാവിലെ പതാക ഉയർത്തലോടെയാണ് കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനത്തിന് കാസർഗോഡ് ജീവാസ് മാനസ ഓഡിറ്റോറിയത്തിൽ തുടക്കമായത്. പൊതുസമ്മേളനം മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്തു.
കുറച്ചുകൂടി ഇങ്ങോട്ട് കടക്കുമ്പോൾ പോലീസ് സംവിധാനം ഇപ്പോൾ കേരളത്തിൽ മാത്രം പരിശോധിക്കുമ്പോൾ പടിപടിയായി പോലീസ് സേനയെ പരിഷ്കരിച്ച് പരിഷ്കരിച്ച് വരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കേരളം ഒരു കാലത്ത് രാജഭരണത്തിന്റെ കാലത്തിലാണല്ലോ. ആ രാജഭരണകാലത്ത് സർ സി പിയുടെ പോലീസ് എങ്ങനെയായിരുന്നു എന്നെ സംബന്ധിച്ച് ചരിത്രം പരിശോധിച്ച എല്ലാവർക്കും മനസ്സിലാവും. അന്നത്തെ പോലീസ് എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തെ കൈകാര്യം ചെയ്തത്, അല്ലെങ്കിൽ അന്നത്തെ പോലീസ് സംവിധാനം എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തെ നോക്കിക്കണ്ടത് എന്ന് ആ രാജഭരണകാലത്തെ പോലീസ് സംവിധാനത്തെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. പിന്നീട് ഇങ്ങോട്ട് തുടർച്ച, പിന്നീട് നമ്മൾ രാജഭരണകാലമൊക്കെ അവസാനിച്ചു. അമ്പത്തിയേഴിൽ പുതിയ ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. അതിനുശേഷം നമ്മൾ പടിപടിയായി പോലീസ് സംവിധാനത്തെ, പോലീസ് സേനയെ പരിഷ്കരിച്ച് പരിഷ്കരിച്ച് വരികയാണ്.
സംഘാടക സമിതി ചെയർമാൻ പി നാരായണൻ അധ്യക്ഷത വഹിച്ചു. കെ പി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P P Mahesh, E V Pradeepan, V Unnikrishnan, ജില്ലാ crime branch D Y S P T Uthamdas, K P A ജില്ലാ സെക്രട്ടറി എ പി സുരേഷ് മുരിക്കോളി, സ്വാഗത സംഘം കൺവീനർ എം വി പ്രകാശൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് ഉദ്ഘാടനം ചെയ്തു. കെ പി ഒ എ ജില്ലാ പ്രസിഡന്റ് അജിത് കുമാർ പി അധ്യക്ഷത വഹിച്ചു. K P V Rajeevan, Rameshan Vellara, M Sunilkumar, Sibi Thomas, M Sadasivan, Rajkumar B, C R Biju, P Raveendran, Subhash Chandran V T, Mahendran M, Ratheeshan K K, K Ajitha എന്നിവർ സംസാരിച്ചു. കെ പി ഒ എ ജില്ലാ സെക്രട്ടറി പി രവീന്ദ്രൻ സ്വാഗതവും ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അജിത കെ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.